Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം തമ്പാനൂർ തകരപ്പറമ്പിൽ നിന്നും സെക്രട്ടേറിയറ്റ് വരെയുള്ള ഒരു ബൈക്ക് യാത്രയാണ്. സുഹൃത്തായ ഷാജഹാൻ, നെറ്റ് മലയാളം ന്യൂസിൻ്റെ ഓണർ എഡിറ്ററൊക്കെ ആയ നെറ്റ് ഷാജഹാനുമായിട്ട് ബുള്ളറ്റിലൊരു യാത്രയാണ് തകരപ്പറമ്പിൽ നിന്ന് സെക്രട്ടേറിയറ്റ് വരെ. നേരായ വഴിയിലൂടെയല്ല, ഉൾവഴിയിലൂടെ കറങ്ങിത്തിരിഞ്ഞ് സെക്രട്ടേറിയറ്റ് മുന്നിലുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും തകരപ്പറമ്പിൽ നിന്ന് സ്ട്രെയിറ്റ് റോഡ് പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്റർ മാക്സിമം മാക്സിമം നാല് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ തകരപ്പറമ്പിൻ്റെയും അതിന് ഇടയിലുള്ള വഴികളൊക്കെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനാണ് ഈ ഒരു യാത്ര. ചെറുതും വലുതുമായ ഒരുപാട് കടകളുള്ളതും ഒരു വ്യാപാര ഹബ്ബാണ് ആ ഇലക്ട്രോണിക്സ്, പലവ്യഞ്ജനം അങ്ങനെ തുടങ്ങി എല്ലാത്തിൻ്റെയും ഹോൾസെയിൽ റീറ്റെയിലിൻ്റെ ഒരു ബിസിനസ് കേന്ദ്രമാണ് ഈ തകരപ്പറമ്പ് ജംഗ്ഷൻ, തകരപ്പറമ്പ് റോഡ് എന്നൊക്കെ പറയുന്നത്. അതിനുള്ളിൽ മുഴുവൻ കൊച്ചും ചെറുതും വലുതുമായ ഒരുപാട് കടകളുണ്ട്. ഹോട്ടൽ, പിന്നെ ഇലക്ട്രോണിക്സ്, മൊബൈല് തുടങ്ങി ഒരുവിധം എല്ലാ സാധനത്തിൻ്റെയും ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ് ഈ തകരപ്പറമ്പ് ജംഗ്ഷൻ. നമ്മൾ അവിടെ ആദ്യം കണ്ട ഒരു ഓവർ ബ്രിഡ്ജില്ലേ, അവിടെ നിന്ന് ആ ഓവർ ബ്രിഡ്ജ് നേരെ ചെന്ന് കഴിഞ്ഞാൽ ചാ അവിടെ നമുക്ക് ബൈപ്പാസ് വഴി കയറാൻ പറ്റും. ഈ മോൾ ഓഫ് ട്രാവൻകൂർ ഇടത്തോട്ട് പോയാൽ കന്യാകുമാരി, വലത്തോട്ട് പോയാൽ എറണാകുളം. അപ്പോൾ നമ്മൾ ബൈപ്പാസ് കയറാതെ വലത്തോട്ട് തിരിയുന്നു. വലത്തോട്ട് തിരിയുന്ന റോഡ് വഴി കയറി കറങ്ങി തിരിഞ്ഞ് അത് നമ്മൾ ഇവിടെ ചെന്ന് കയറും, വഞ്ചിയൂർ ജംഗ്ഷനിലെത്തും. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ട്രെയിന് അതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. ആ ട്രെയിൻ പാസ് ചെയ്ത് പോയിട്ട് ആ ഒരു ജംഗ്ഷനാണ് വഞ്ചിയൂർ ജംഗ്ഷൻ. ആ ഒരു വഞ്ചി നേരെ പോയി കഴിഞ്ഞാൽ വഞ്ചിയൂർ കോടതി, വലത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ എത്തും. ഇതെവിടെ നമ്മൾക്ക് അതുവഴിയാണ് നമ്മൾ പോകുന്നത്. വഞ്ചിയൂർ പോകുന്നില്ല. വഞ്ചിയൂർ നേരെ പോയി കഴിഞ്ഞാൽ വഞ്ചിയൂർ, വഞ്ചിയൂർ നേരെ ജനറൽ ഹോസ്പിറ്റൽ, അവിടെ നിന്ന് വീണ്ടും ഇടത്തോട്ട് തിരിച്ചാൽ വീണ്ടും ചാക്കയിലെത്തി ബൈപ്പാസിൽ കയറാം. അപ്പോൾ അവിടെ നിന്ന് വലത്തോട്ട് കഴിഞ്ഞാൽ നേരെ യൂണിവേഴ്സിറ്റി കോളേജ്, അതുവഴി കറങ്ങി പാളയത്തു നിന്ന് പാളയത്തെത്തും. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ അങ്ങോട്ടല്ല, നമ്മൾ ഇവിടെ നിന്ന് ഈ തകരപ്പുറം അവിടെ നിന്ന് വലത്തോട്ട് കയറിയല്ലോ, വലത്തോട്ട് കയറി നേരെ പോയിട്ട് അവിടെ നിന്നൊരു വളവുണ്ട്. ആ ഒരു ജംഗ്ഷനിൽ നമ്മൾ തിരിയുന്നില്ല. അത് ധന്യാരമ്യ റോഡെന്ന് പറയും, പഴയൊരു തിയേറ്റർ റോഡാണ്. അത് ചെന്ന് കയറുന്നത് ആയുർവേദ കോളേജ് ജംഗ്ഷനിലാണ്. അതും ഒരു ശരിക്കും തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റുരയ്ക്കുന്ന ഒരു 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 ട്രാഫിക് ഏരിയയാണത്. പോത്തീസ്, കല്യാൺ, ഭീമ ജ്വല്ലറി, പിന്നെ തുടങ്ങി ഒരുവിധം ബ്രാൻഡഡ് കടകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. തമ്പാനൂരിൻ്റെ ഒരു മുഖമുദ്രയാണ് ആ സ്ഥലം. അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ട് കിട്ടും. പക്ഷെ നമ്മളവിടെ കയറാണ്ട് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഊടുവഴികളിൽ ഇങ്ങനെ കൂട്ടുകാരുമായിട്ട് ആ വഴികളൊക്കെ ഒന്ന് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ അവസാന സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തുന്നത്. ആ ഇവിടെ നിന്ന് വലത്തോട്ട് തിരിയുമ്പോഴാണ് ധന്യ രമ്യ റോഡ്, നേരത്തെ പറഞ്ഞ ധന്യ രമ്യ റോഡ്. ധന്യ രമ്യ റോഡിലേക്ക് നമ്മൾ വലത്തോട്ട് തിരിയാതെ നമ്മൾ സ്ട്രെയിറ്റ് പിടിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടത്തോട്ടോ വലത്തോട്ടോ നമ്മൾ തിരിയുന്നില്ല. അപ്പം നമ്മൾ നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ ഈ G P O general post ഓഫീസിൻ്റെ ആ ഒരു ജംഗ്ഷനിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഇടത്തോട്ട് നേരെ പോയി കഴിഞ്ഞാൽ സ്റ്റാച്ചു ആയി. നമ്മൾ ആ ജി പി ഒ എന്ന് പറയുന്ന സ്ഥലം, ഈ ജി പി ഒ ജംഗ്ഷനിൽ നിന്ന് ആ അപ്പം മെയിൻ റോഡെത്തി. അവിടെ നിന്ന് പുറകോ വലത്തോട്ട്, അവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് നേരെ പിടിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മൾ ആയുർവേദ കോളേജ് ജംഗ്ഷൻ, അത് കഴിഞ്ഞിട്ട് അപ്പുറം ഓവർ ബ്രിഡ്ജ് നേരെ കഴിഞ്ഞാൽ പിന്നെ തകര അവിടെ തകരപ്പറമ്പ്, തകരപ്പറമ്പ് നേരെ കഴിഞ്ഞാൽ ഈസ്റ്റ് ഫോർട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിലേ തകരപ്പറമ്പ് ഇത് സെക്രട്ടേറിയറ്റിലുള്ളൂ. അപ്പം ഇതിനകത്തുള്ള കാഴ്ചകൾ കാണിക്കാൻ, കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനൊരു സാഹസം ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ ഉൾവഴി, അതായത് തിരുവനന്തപുരത്ത് വരുമ്പോൾ വഴി ചുറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് യാത്രാപ്രേമികൾക്കും വേണ്ടിയുള്ളൊരു ഒരു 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 രസം, ആ കാഴ്ചകളാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ജി പി ഒ ജംഗ്ഷനിൽ എത്താറായി. അതിനു മുമ്പ് ഇടത്തോട്ടൊരു വഴി കാണും. അത് ചെന്ന് ചേർന്ന് പഴയ ലോട്ടറി ഓഫീസാണ്. അതുവഴി നേരെ വെച്ച് പിടിച്ചാൽ സെക്രട്ടേറിയറ്റിന് അഭിമുഖമായി കിടക്കുന്ന റോഡ്, ആ അവിടെ നിന്ന് ഇടത്തോട്ട് പിടിച്ചാൽ നമ്മൾ നേരെ ഇവിടെ എ കെ ജി സെൻറ്ററിൻ്റെ അവിടെ എത്തും. അവിടെ നിന്ന് ഇടത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തി? ചാക്ക, അവിടെ ബൈപ്പാസായി. ഇപ്പോൾ കഴിഞ്ഞ ആ ഇടത്തോട്ടുള്ള റോഡ്. വലത് സൈഡ് കാണുന്ന അങ്ങ് അറ്റത്തിരിക്കുന്നതാണ് കേസരി ബിൽഡിംഗ്, അതായത് പ്രസ് ക്ലബ്, കേസരി പ്രസ് ക്ലബ്ബാണത്. ആ ജംഗ്ഷനിൽ നമ്മളെത്തി. ഈ ജംഗ്ഷനാണ് ജി പി ഒ. നമ്മൾ ലെഫ്റ്റിലോട്ട് പിടിക്കുന്നു. നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സ്റ്റാച്യു ആയി. സ്റ്റാച്യുവിന് ഓപ്പോസിറ്റാണ് സെക്രട്ടേറിയറ്റ്.
ഇവിടുന്ന് നേരത്തെ പറഞ്ഞ പോലെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നേരെ തകരപ്പറമ്പ്, അവിടുന്ന് ഇടത്തോട്ട് കഴിഞ്ഞാൽ തമ്പാനൂരായി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഹോട്ടൽ പങ്കജ് ഹോട്ടലാണ്. മമ്മൂട്ടിയുടെ ഫേവറേറ്റ് ഹോട്ടലാണ്. സാധാരണ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഒരു കാലത്ത് മമ്മൂട്ടി താമസിച്ചിട്ട് സ്ഥിരമായിട്ട് മമ്മൂട്ടിക്ക് റൂമുണ്ട് ഈ പങ്കജ് ഹോട്ടലിൽ. ഇപ്പം അത് ലോക്ക്ഡാണ്. നമ്മൾ സ്റ്റാച്യൂലെത്തി. വലത് സൈഡ് കാണുന്ന ആൽമരം, അത് സെക്രട്ടേറിയറ്റ് വലത് സൈഡ് ഇരിക്കുന്നു. നമ്മൾ ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡ് പിന്നെ അഗ്രികൾച്ചറൽ, അതായത് കൃഷി, പിന്നെ കൃഷി ഇതില്ലേ, കാർഷിക ബാങ്കിൻ്റെ ആസ്ഥാനമാണ് ഇടത്തുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് യൂണിയൻ ബാങ്ക്. അതിൻ്റെ ഇടയിലൊരു സബ് റോഡുണ്ട്. അതുവഴി നേരെ പിടിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മൾ ജനറൽ ഹോസ്പിറ്റൽ അവിടെ ചെന്ന് കയറാൻ പറ്റും. എ കെ ജി സെൻറ്റർ അവിടെ നിന്ന് അവിടെ നിന്ന് ഇടത്തോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ജനറൽ ഹോസ്പിറ്റലായി. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ്. അവിടെ നമ്മളിങ്ങനെ കറങ്ങി അതുപോലെ നേരെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പാളയമായി. നമ്മളിപ്പോൾ സ്റ്റാച്ചു എത്തി. സ്റ്റാച്ചു എത്തി നമ്മൾ തീരുന്നു. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് സെക്രട്ടേറിയറ്റ് വരെ ഉള്ളൂ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരക്കാരുടെ ബഹളമാണ്. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ കാണുന്നു, കുശലമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി ഇങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് സെക്കൻഡ് ഗേറ്റ്, അവിടെ ഒരു ആൽമരം ഉണ്ടല്ലോ നേരത്തെ, ഞാൻ ആൽമരത്തിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള ശ്രമമാണ്.
എന്നീ സന്ദർഭത്തിൽ ഓർമ്മിക്കുക. അത്തരത്തിൽ വേണ്ടി വരുന്ന ശക്തമായ സമരത്തിന്
ഞാൻ അപ്പർ സൈഡ് പോയിട്ടേ അപ്പർ സൈഡ് പോയി അവിടെ നിൽക്കാം. അപ്പം ഇവിടെ ഇവിടെ അപ്പുറം നിൽക്കാം. അയ്യോ, പിന്നെ പ്രയോജനപ്പെടുത്താം.
അങ്ങനെ തകരപ്പറമ്പ് മുതൽ സെക്രട്ടേറിയറ്റ് വരെയുള്ള ഒരു രസകരമായ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. യാത്രകൾ അവസാനിക്കുന്നില്ല. പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി പിന്നാലെയുണ്ട്. മറക്കാതെ കാണുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
എന്താ ലാഭം?